ഹലോ ഓൾ, നമ്മളിന്ന് AWSൽ ഒരു സെക്യൂരിറ്റി ഗ്രൂപ്പ് ക്രിയേഷനാണ് പരിചയപ്പെടാനായി പോകുന്നത്. ആദ്യം തന്നെ AWSലെ security group അഥവാ വെർച്വൽ ഫയർവാൾ എന്നത് നെറ്റ്വർക്ക് സെക്യൂരിറ്റിക്ക് വേണ്ടി വെർച്വൽ പ്രൈവറ്റ് ക്ലൗഡിൻ്റെ അടിസ്ഥാന ഭാഗമായി വർക്ക് ചെയ്യുന്ന ഒന്നാണ്. ആദ്യം തന്നെ മാനേജ്മെൻറ്റ് കൺസോളിലേക്ക് ലോഗിൻ ചെയ്യുക. അതിനുശേഷം സെക്യൂരിറ്റി ഗ്രൂപ്പിൽ എൻ്റർ ചെയ്യുക. ഇവിടെ നിങ്ങൾക്കിപ്പോൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത സെക്യൂരിറ്റി ഗ്രൂപ്പ്സ് കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ പുതിയൊരു സെക്യൂരിറ്റി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു. സെക്യൂരിറ്റി ഗ്രൂപ്പിനൊരു പേര് നൽകുന്നു. ഡിസ്ക്രിപ്ഷൻ നൽകാവുന്നതാണ്. അതിനുശേഷം വെർച്വൽ പ്രൈവറ്റ് ക്ലൗഡ്, അതായത് സെക്യൂരിറ്റി ഗ്രൂപ്പ് ഏത് ക്ലൗഡിലേക്കാണ് അറ്റാച്ച് ചെയ്യേണ്ടത് എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഡിഫോൾട്ടായിട്ടുള്ള വെർച്വൽ പ്രൈവറ്റ് ക്ലൗഡിലാണ് ഈ സെക്യൂരിറ്റി ഗ്രൂപ്പ് അറ്റാച്ച് ചെയ്യാനായി പോകുന്നത്. അതിനുശേഷം നമ്മൾ ഇൻബൗണ്ട് റൂൾസ് ആൻഡ് ഔട്ട്ബൗണ്ട് റൂൾസിലേക്കാണ് പോകുന്നത്. അതിനു മുൻപായി നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്ന പ്രിൻസിപ്പിൾ മിനിമൽ ആക്സസ് പ്രിൻസിപ്പിൾ എന്ന ഒരു കാര്യമാണ്. അതായത് ആവശ്യമില്ലാത്ത ട്രാഫിക്കിനെ നമ്മൾ റിസോഴ്സിലേക്ക് വരുന്നതിനെ ഡിനൈ ചെയ്യുകയും വേണ്ട ട്രാഫിക്കിനെ അലോ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ ഇൻബൗണ്ട് റൂൾസിലേക്ക് കയറാം. ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു സെക്യൂർ ഷെൽ ട്രാഫിക്ക് ആദ്യം തന്നെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പോർട്ട് റേഞ്ച് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. അതിനുശേഷം സോഴ്സ് ഏതാണെന്നുള്ളത് ഡിഫൈൻ ചെയ്യണം. ഞാൻ my IP ആണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ഡിസ്ക്രിപ്ഷൻ നൽകാവുന്നതാണ്, SSH traffic എന്നത്. അതിനുശേഷം ഒരു HTTP traffic കൂടി ഞാൻ എനേബിൾ ചെയ്യുന്നു. HTTP select ചെയ്തതിന് ശേഷം സോഴ്സ്, ഇപ്പോൾ ഞാൻ IPv4 internet protocol V4 ആണ് സോഴ്സായിട്ട് ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഒരു പോർട്ട് റേഞ്ച് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 8080 പോർട്ട് കൂടി എനേബിൾ ചെയ്യുന്നു. അതിനുശേഷം അതിൻ്റെ സോഴ്സ് കൂടി ഡിഫൈൻ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മളുടെ ഇൻബൗണ്ട് റൂൾസ്, അതായത് റിസോഴ്സിലേക്ക് വരുന്ന ട്രാഫിക്കിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞു, ഫിൽട്ടർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഔട്ട്ബൗണ്ട് റൂൾസിലേക്ക് പോയാൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഓൾ ട്രാഫിക്, ടൈപ്പ് ഓൾ ട്രാഫിക്കും പോർട്ട് റേഞ്ച് ഓളും ഡെസ്റ്റിനേഷൻ എനിവെയർ എന്നുള്ളതും കസ്റ്റമായിട്ടുള്ളതും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതുപോലെ ചെയ്തിട്ട് സെക്യൂരിറ്റി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം.
Security group create ചെയ്തപ്പോൾ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് നമ്മൾ നേരത്തെ കൊടുത്ത സെക്യൂരിറ്റി ഗ്രൂപ്പ്സ്, അതായത് SSH ട്രാഫിക്കിനെ അലോ ചെയ്യുന്നതും ഒരു പോർട്ട്, മാനുവൽ പോർട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് 8080 പോർട്ടിനെ വരുന്ന ട്രാഫിക്കിനെ അലോ ചെയ്യുന്നതും HTTP ട്രാഫിക്കിനെ അലോ ചെയ്യുന്നതുമായിട്ടുള്ള ഒരു റൂള്. അതുപോലെ തന്നെ ഔട്ട്ബൗണ്ട് റൂൾസ് നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ ഓൾ ട്രാഫിക്കാനാണ് എനേബിൾ ചെയ്തിരിക്കുന്നത്. ഇത്രയുമാണ് സെക്യൂരിറ്റി ഗ്രൂപ്പിനെ പറ്റി പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഈ AWS resources, അതായത് EC2, RDS പോലുള്ള റിസോഴ്സിലേക്ക് ഈ സെക്യൂരിറ്റി ഗ്രൂപ്പ് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് security group basics and thank you.